ബ്ലാക്ക് ആൻഡ് റെഡിഷ് മെറൂൺ കോമ്പിനേഷനിൽ നമ്മൾ അടുത്ത ഡിസൈൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. യോക്കിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ടാണ്. ബോഡി ഫാബ്രിക് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഓരോ ഓരോ പ്രിന്റിലേക്കും മിറർ വർക്കും ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന് എൻഡിൽ യോക്കിലെ ഫാബ്രിക് ഉണ്ട്. ബാക്കിൽ ഇങ്ങനെ medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത്. പ്യുവർ കോട്ടൺ കലങ്കാരിയിൽ വരുന്ന നല്ലൊരു daily wear, office wear type കുർത്തിയാണ് കേട്ടോ. ഈ ഏരിയയിലേക്ക് ഇങ്ങനെ ഒരു potli button, piping with potli button ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ചെറിയ പ്ലീറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു നേവി ബ്ലൂ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ടാണ്. ഈ നേവി ബ്ലൂ ആണ്. നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ അത്രയും കളർ അറിയുന്നില്ല, അതുകൊണ്ടാണ് ഫോക്കസ് ചെയ്ത് കാണിക്കുന്നത്. നേവി ബ്ലൂ വിത്ത് മറൂൺ കോമ്പിനേഷനിലാണ് വരുന്നത്. ഇവിടെ ഇങ്ങനെ പോട്ട്ലി ബട്ടൺ ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇത് കോളർ ആണ്. ഏരിയയിലേക്ക് മാത്രമാണ് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ളത്. പക്ഷെ നമുക്കറിയൊന്നുമില്ല, നല്ല തിക്കായിട്ടുള്ള ഫാബ്രിക് ആയതുകൊണ്ട് അതുകൊണ്ട് തന്നെ ആ നല്ല ചൂടെടുക്കാത്ത നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. കോളറിലാണ് വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ഇവിടെ നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഈ പ്രോഡക്റ്റ് നമുക്ക് നല്ലൊരു ഓഫീസ് വെയർ ആട്ടോ. വളരെ കൂൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ചൂടൊന്നും എടുക്കാത്ത ടൈപ്പാണ്. Pure cotton, medium to double X L ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫൈവ് നയൻറ്റി നയൻ ഉള്ളി. അതിന് അടുത്ത കളർ വരുന്നത് നല്ലൊരു മെഹന്തി കളറാണ്. ഫോക്കസ് ചെയ്ത് കാണുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. നല്ല മെഹന്തി കളറിലുള്ള കലങ്കാരി ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. ഇവിടേക്ക് ഇങ്ങനെ ഒരു ഓറഞ്ച് ഷെയ്ഡിലുള്ള പോട്ട്ലി ബട്ടൺ ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ കോളറിൽ ഇങ്ങനെ വന്നിട്ട് ഇവിടെ പൈപ്പിങ്ങും അതുപോലെ തന്നെ പോട്ട്ലി ബട്ടൺ ആണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് കേട്ടോ ഇതിന്റെ കറക്റ്റ് കളർ ഇങ്ങനെയാണ് വരുന്നത്. Design A line frock model type ആയിട്ടാണ് വന്നിരിക്കുന്നത്. യോക്കിലേക്ക് മാത്രമാണ് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ളൂ. നല്ല തിക്ക് ആയിട്ടുള്ള പ്യുവർ കോട്ടൺ ഫാബ്രിക് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ ഷേപ്പ് ചെയ്യാനായിട്ട് ഡോരിയും വെച്ചിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഈ പ്യുവർ കോട്ടൺ ഫാബ്രിക് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി നയൻ ഉള്ളി. വേഗം ഓർഡർ ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്.
മസ്ലിൻ സിൽക്കിൽ വരുന്ന സൈഡ് സ്ലിറ്റഡ് കുർത്തീസ് ആണ്. രണ്ട് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
മസ്ലിൻ സിൽക്കിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്ന നെക്കൊക്കെ ആയിട്ടുള്ള സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ആണ് കേട്ടോ അതിന്റെ വർക്ക് വന്നിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് ഈ ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. നേവി ബ്ലൂ ആണ് ഫാബ്രിക് കളർ. ഡിസൈൻ ഇങ്ങനെയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. Medium, large, X L and double X L സൈസസിലാണ് available ആയിട്ടുള്ളത്.
മസ്ലിനിൽ വരുന്നത് നമ്മുടെ സൈഡ് സ്ലിറ്റഡ് കുർത്തിയുടെ അടുത്ത കളറാട്ടോ. നല്ല ഭംഗിയുള്ള ഒരു വൈൻ ഷെയ്ഡാണ്. അപ്പൊ അതിന്റെ നെക്കാണ് നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും കൊടുത്തിരിക്കുന്ന ഒരു വൈഡ് ആയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള നെക്കാണ്. നെക്ക് വരുന്നത് നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് ഈ ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. ബോഡി ഫാബ്രിക് ഇങ്ങനെയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ്. നമ്മുടെ കോട്ടൺ ത്രീ പീസ് സെറ്റിന്റെ അടുത്ത കോമ്പിനേഷൻ ആണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് ബ്രിക്ക് റെഡ് കോമ്പിനേഷനിലാണ്. Brick red and blue combination ആണ്. നല്ല ഭംഗിയുള്ള ഒരു കോമ്പിനേഷൻ, നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് ഈ യോക്ക് ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് അതിന്റെ ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കോമ്പിനേഷൻ, ഡീറ്റെയിൽ ആയിട്ടാണ് ആയിട്ടുള്ള വർക്കാണ് കേട്ടോ ഈ യോക്ക് ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. അതിന്റെ ബോഡി ഫാബ്രിക് ഇങ്ങനെയാണ് വരുന്നത്. കോട്ടൺ ആണ്, സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പം ഇതാണ് അതിന്റെ ബോട്ടം വരുന്നത്. വൺ സൈഡ് ബാൻഡും ഇവിടെ ഇങ്ങനെ ഡോറിയും കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ഇലാസ്റ്റിക് ആണ് വരുന്നത്. ഈ വൺ സൈഡിലേക്ക് പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. തേർട്ടി നയൻ ടു ഫോർട്ടി ഇഞ്ചാണ് ലെങ്ത് ഉള്ളത്. വൺ സൈഡ് കട്ട് വരുന്ന ടൈപ്പ് പാന്റ് ആണ് കേട്ടോ. ഇങ്ങനെയാണ്, നല്ല അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള നല്ല ലെങ്ത് ഉള്ള പാന്റ് ആണ്. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള കോട്ടണിൽ തന്നെ വരുന്ന ദുപ്പട്ടയാണ്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്.